ഹിമാചൽ പ്രദേശിലെ ശാന്തമായ താഴ്വരകളിൽ ദൗലാദർ പർവ്വതനിരകൾക്കിടയിൽ സ്ഥിതി ചെയ്യുന്ന കാലത്തോളം പഴക്കമുള്ള ഒരു രഹസ്യം സൂക്ഷിക്കുന്ന ഒരു ക്ഷേത്രമുണ്ട്. എണ്ണ വിളക്കൊരിക്കലും കത്തിക്കാത്ത സ്ഥലം. എന്നിട്ടും ജ്വാലകൾ എന്നേക്കുമായി ജ്വലിക്കുന്നു. ഒരു പുരോഹിതനും സിന്ദൂരം ഒഴിക്കാത്തിടത്ത് ചുവന്ന ദ്രാവകം ദിവ്യ രക്തം പോലെ ഒഴുകുന്നു. ഇതാണ് പവിത്രമായ JwalaJi ക്ഷേത്രം, ശിവൻ ചോരയൊലിക്കുന്നതായി പറയപ്പെടുന്ന ക്ഷേത്രം. എന്നാൽ ഒരു ക്ഷേത്രത്തിന് എങ്ങനെ ചോരയൊലിക്കാൻ കഴിയും? ഇന്ധനമില്ലാതെ കല്ലിൽ നിന്ന് എങ്ങനെ അഗ്നി ഉയരും? ഉത്തരം ഒരു കഥയിലാണ്, പുരാതനവും ദിവ്യവും പ്രപഞ്ച വികാരങ്ങൾ നിറഞ്ഞതും. വളരെ കാലം മുമ്പ് മഹിഷാസുരൻ എന്ന അസുരന്റെ സ്വേച്ഛാധിപത്യത്താൽ പ്രപഞ്ചം നടുങ്ങി. അവനെ പരാജയപ്പെടുത്താൻ കഴിയാതെ ദേവന്മാർ ദിവ്യ സ്ത്രീശക്തിയായ ആദിപരാശക്തിയോട് പ്രാർത്ഥിച്ചു. അവരുടെ ഭക്തിയുടെ കൂട്ടായ ജ്വാലകളിൽ നിന്ന് ശക്തയായൊരു ദേവത, ഒരു അഗ്നി തന്നെ, ജ്വാലാദേവി, സത്യത്തിന്റെയും നീതിയുടെയും നിത്യജ്വാല ഉയർന്നു വന്നു. മഹിഷാസുരനെ പരാജയപ്പെടുത്തിയ ശേഷം ദേവിയുടെ ശക്തിയുടെ ഭാഗങ്ങൾ, അവളുടെ അഗ്നിനാവ് ഭൂമിയിലേക്ക് വീണു. JwalaJi ക്ഷേത്രത്തിൽ അത്തരമൊരു നാവ് വസിക്കുന്നുണ്ടെന്നും പാറകൾക്കിടയിലൂടെ നിത്യമായി കത്തുന്നുണ്ടെന്നും വിശ്വസിക്കപ്പെടുന്നു. ചോരയൊലിക്കുന്ന ക്ഷേത്രത്തിന്റെ നിഗൂഢത മനസ്സിലാക്കാൻ നമ്മൾ സതിയുടെയും ശിവന്റെയും കഥയിലേക്ക് തിരികെ പോകണം. ദക്ഷന്റെ മകളായ സതി പിതാവിന്റെ ആഗ്രഹത്തിന് വിരുദ്ധമായി ശിവനെ വിവാഹം കഴിച്ചു. ഒരു മഹായജ്ഞത്തിനിടെ ദക്ഷൻ ശിവനെ അപമാനിച്ചപ്പോൾ അപമാനം സഹിക്കാൻ കഴിയാതെ സതി പുണ്യാഗ്നിയിൽ സ്വയം തീ കൊളുത്തി. ദുഃഖത്താൽ ഭ്രാന്തനായ ശിവൻ അവളുടെ കത്തുന്ന ശരീരം വഹിച്ചുകൊണ്ട് തന്റെ താണ്ഡവം ആരംഭിച്ചു. നാശത്തിന്റെ പ്രപഞ്ച നൃത്തം. പ്രപഞ്ചത്തെ രക്ഷിക്കാൻ ഭഗവാൻ വിഷ്ണു തന്റെ സുദർശന ചക്രം ഉപയോഗിച്ച് സതിയുടെ ശരീരം അമ്പത്തൊന്ന് കഷ്ണങ്ങളായി മുറിച്ചു. അത് ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ ചിതറിപ്പോയി. അവ ശക്തിപീഠങ്ങളായി മാറി. JwalaJi ക്ഷേത്രത്തിലാണ് അവളുടെ നാവ് വീണത്. ആ നാവ് ഇന്നും കത്തുന്നു, വെറുപ്പോടെയല്ല, മറിച്ച് നിത്യമായ ദിവ്യശക്തിയോടെ. ശിവൻ അവളുടെ നഷ്ടത്തിൽ ദുഃഖിച്ചുകൊണ്ട് നിശബ്ദമായി ഈ സ്ഥലം സന്ദർശിക്കുന്നുവെന്ന് പറയപ്പെടുന്നു. ഭൂമി അവന്റെ വേദന കാണുമ്പോൾ അത് ചോരയൊലിക്കുന്നു. എന്നാൽ ഇത് ശിവനുമായി എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നു? ജ്വാലയുടെ അടിയിൽ ഒരു വിള്ളലിൽ വെള്ളം ചിലപ്പോൾ ചുവപ്പായി മാറുന്നു. ചെളി നിറഞ്ഞതല്ല, തുരുമ്പിച്ചതല്ല, പക്ഷെ കടും ചുവപ്പ്, രക്തം പോലെ. പർവ്വതത്തിൽ നിന്ന് രക്തച്ചുവപ്പ് കണ്ണുനീരായി ഒഴുകുന്ന ശിവന്റെ ദുഃഖമാണിതെന്ന് ഭക്തർ വിശ്വസിക്കുന്നു. ഇത് നിത്യമായ വേർപിരിയലിന്റെ വേദനയെ ഓർമ്മിപ്പിക്കുന്നു. ശാസ്ത്രജ്ഞർ പറയുന്നത് ഇത് ഭൂഗർഭ സൾഫറോ ധാതുക്കളോ മൂലമാകാമെന്നാണ്. പക്ഷെ വിശ്വാസികളോ, അവർ വിശ്വസിക്കുന്നു ശക്തിയുള്ളിടത്ത് ശിവനുണ്ട്, വേദനയുള്ളിടത്ത് ശക്തിയുണ്ട്. അത്ഭുതം ഇതാണ്. ക്ഷേത്രത്തിന്റെ ശ്രീകോവിലിൽ ഏഴു മുതൽ ഒമ്പത് വരെ ജ്വാലകൾ പാറയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് തിരിയോ എണ്ണയോ ഇല്ലാതെ ജ്വലിക്കുന്നു. ജ്വാലകൾ വലിപ്പം മാറുകയും താളത്തിൽ മിന്നിമറയുകയും ചെയ്യുന്നു. അവ ശ്വസിക്കുന്നത് പോലെ. ഒരു കാറ്റിനും അവയെ കെടുത്താൻ കഴിയില്ല. ഒരു വെള്ളപ്പൊക്കവും അവയെ മുക്കിയിട്ടില്ല. അവ എങ്ങനെ നിത്യമായി കത്തിക്കൊണ്ടിരിക്കുന്നുവെന്ന് ആർക്കും വിശദീകരിക്കാൻ കഴിയില്ല.
മുഗൾ ചക്രവർത്തി അക്ബർ പോലും ഒരു കനാൽ ഉപയോഗിച്ച് തീ കെടുത്താൻ ശ്രമിച്ചപ്പോൾ പരാജയപ്പെട്ടു. അദ്ദേഹം വിസ്മയത്തോടെ കുമ്പിട്ടു, ദേവിക്കൊരു സ്വർണ്ണക്കുട ദാനം ചെയ്തു. ഈ ക്ഷേത്രത്തിലേക്ക് തീർത്ഥാടകർ മല കയറുന്നത് പ്രാർത്ഥിക്കാൻ മാത്രമല്ല, എന്നാൽ അനുഭവിക്കാനും വേണ്ടിയാണ്. അവർ മെഴുകുതിരികൾ കത്തിക്കുന്നത് ദിവ്യമായ അഗ്നിയുമായി പൊരുത്തപ്പെടാനല്ല, മറിച്ച് അതിനെ കീഴടങ്ങാനാണ്. കാരണം JwalaJi വെറുമൊരു ജ്വാലയല്ല, അഹങ്കാരത്തെ കത്തിക്കുന്ന, ധർമ്മത്തെ പ്രകാശിപ്പിക്കുന്ന, ലോകം ഇരുട്ടാകുമ്പോൾ സംരക്ഷിക്കുന്ന ഊർജമാണവൾ. ശിവനോ, അദ്ദേഹം ജ്വാലയുടെ നിഴലിൽ നിൽക്കുന്നു, നിശബ്ദനായി, നിശ്ചലനായി വീക്ഷിക്കുന്നു. കാലത്തിലൂടെ രക്തമൊഴുകുന്നു. ശബ്ദങ്ങളുടെ ലോകത്ത് തീജ്വാലകൾ സംസാരിക്കുന്നൊരു സ്ഥലമുണ്ട്. കല്ലുകൾ കരയുന്നിടം, ദൈവങ്ങൾ ഇപ്പോഴും അദൃശ്യമായി നടക്കുന്നിടം. ഹിമാചലിന്റെ ഹൃദയഭാഗത്ത് ശിവൻ ഇപ്പോഴും വിലപിക്കുന്നു, Shakti എപ്പോഴും കത്തുന്നു, എന്നേക്കുമായി.